എന്തിനാ മ്യൂട്ട് ചെയ്തിരിക്കുന്നത്? വോളിയമൊക്കെ കേക്കട്ടെ.
Prithviraj ഒന്നും അറിയുന്നില്ലേ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല.
Prithviraj സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം brodaddy യിൽ താരങ്ങളടക്കം താമസിച്ചിരുന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായെന്ന വെളിപ്പെടുത്തലുമായി ജൂനിയർ ആർട്ടിസ്റ്റ്.
എന്തോ
സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ കൊല്ലം സ്വദേശി മൻസൂർ റഷീദ് മയക്കുമരുന്ന് കലർത്തിയ ശീതളപാനീയം നൽകി മയക്കി ലൈംഗിക പീഡനം നടത്തിയെന്നാണ് ഇവരുടെ ഞെട്ടിക്കുന്ന തുറന്നു പറച്ചിൽ.
ആളെ നാണം കെടുത്തിയിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ചിരിക്കാനുള്ള വകയുണ്ടാക്കിയിട്ട് വന്ന് നിൽക്കുന്നുണ്ടല്ലേ എരപ്പൻ.
എനിക്കിഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ദൈവം പിന്നെ തരാം പിന്നെ തരാമെന്നും പറഞ്ഞ് അവധി വെച്ചിരുന്നു. ഇപ്പൊ മൂപ്പരുടെ പേയ്മെന്റ് ഒക്കെ റെഡി ക്യാഷാ. ചെയ്ത ജോലിക്ക് അപ്പൊ കിട്ടും അല്ലടാ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈദരാബാദ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ പരാതി നൽകിയിരുന്നു. സംഭവം നടന്ന ശേഷം പൃഥ്വിരാജിന്റെ മാനേജറോടക്കം പരാതി പറഞ്ഞിട്ടും എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ പ്രതിയെ ഉൾപ്പെടുത്തിയെന്നും ആരോപിക്കുന്നു.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഈ hema committee report ഉം നടിമാരുടെയൊക്കെ വെളിപ്പെടുത്തലൊക്കെ വന്നപ്പോൾ, ഈ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ prithviraj പറഞ്ഞ വാക്കുകളുണ്ട്, അതിലേക്ക് ഒരിക്കൽ കൂടി.
എന്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
പൃഥ്വിയുടെ നിയന്ത്രണത്തിലുള്ള വർക്ക് സ്പേസിലാണ് ഇതൊക്കെ സംഭവിച്ചതെന്നതാണ് അതിഗുരുതരമായ ആരോപണം.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
സിനിമാ മേഖലയിലെ സ്ത്രീ സുരക്ഷ സംബന്ധിച്ച് amma അടക്കമുള്ള സംഘടനകൾക്ക് വീഴ്ച പറ്റി എന്ന് തുറന്നു പറഞ്ഞ prithviraj സംവിധായകനായ ഒരു ചിത്രത്തിലെ സെറ്റുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഒരു പീഡന പരാതി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം.
ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
സ്വന്തം സെറ്റിൽ നടന്ന, സ്വന്തം സംവിധാന ടീമിലുണ്ടായിരുന്നവരുടെ ഈ ക്രിമിനൽ പ്രവർത്തനം, ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാക്ക് ഉപയോഗിച്ചത്. അവരെയൊക്കെ, അവർക്ക് നേർക്കൊക്കെ കണ്ണടച്ചിട്ടാണോ മറ്റു കാര്യങ്ങളിലൊക്കെ കണ്ണ് തുറന്ന താരം പ്രതികരിച്ചത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എടാ മോനെ, ഈ കഥകളൊക്കെ പുറത്തു കേൾക്കുന്നില്ലേ കുറെ മെക്കാനിക്ക് വിട്ടികൾ, അവന്മാരോടത് പറ, എന്റെ അടുത്ത് വേണ്ട. എല്ലേ അല്ലേ.
ഈ വിഷയത്തിൽ പൃഥ്വിരാജിന്റെ ഒരു പ്രതികരണം prithviraj നൽകണം. കാര്യം prithviraj അത് പറയാൻ ബാധ്യസ്ഥനാണ്.
പുറത്താക്കണം ആ തെമ്മാടിയെ. എന്റെ ക്യാരക്ടർ അനുസരിച്ച് തല്ലി ഓടിക്കുമായിരുന്ന റാസ്കലിനെ.
എന്നോട് എന്തെല്ലാം എഴുതി വാങ്ങിക്കാണ്ടോ അതെല്ലാം എഴുതി വാങ്ങിച്ചിട്ട് അവൻ എന്തെല്ലാം കൊടുക്കാണല്ലോ അത് കൊടുത്തും വെച്ച് അവനെ പിരിച്ചുവിട്ടേക്ക്. ഇതാടതാണ് ഇനി ഒന്നുമില്ലല്ലോ പറയാനെ കൊണ്ട്.
സാർ.
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചു വിട്ടിരിക്കുന്നു. പോയി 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 പോയി.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണം.